തീച്ചൂളയിൽ വെന്തുരുകുമ്പോൾ ഒരാൾ അകത്തും മറ്റൊരാൾ പുറത്തുമാണ്. അകത്തളങ്ങളിൽ ഇരുന്ന് രാജ്യഭരണം നോക്കുന്നയാൾക്ക് പുറത്ത് കൊടയും വടിയും പിടിക്കുകയാണ് പുറത്തൊരാൾ. അവിടേക്കാണ് കനയ്യകുമാർ എത്തുന്നത്. അപ്പോഴേക്കും പൊട്ടിത്തെറിയും വടംവലിയും വിടപറച്ചിലും ഒക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊണ്ടിട്ട് കാലം കുറച്ചായി. നീതിയുടെ എല്ലാ വാതിലുകളും അടയുകയും ചെയ്തെടുത്താണ് ഡൽഹി സ്തംഭിച്ചു പോയത്. ബിജെപിയുടെ ചാക്കിട്ട് പിടുത്തത്തിന്റെ ഭാഗമായി കോൺഗ്രസ് നേതാക്കൾ രാജിവെക്കുകയും സ്ഥാനമാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ കനയ്യകുമാറിന് ചിലത് ചെയ്യാനുണ്ട്. അത് ചേർത്ത് പിടിക്കലിന്റെ രാഷ്ട്രീയമാണ്. എഎപിയുമായി സഖ്യം ചേർന്നതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള മുറുമുറുപ്പുകൾ പിസിസി അധ്യക്ഷനടക്കം കളം മാറ്റി ചവിട്ടിയതുമൊക്കെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ് കനയ്യകുമാർ സുനിത കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തിയത്. മാത്രവുമല്ല, ഡൽഹിയിൽ മത്സരിക്കുന്ന കനയ്യയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യ ദർശനം കൂടിയാണ് ഇവിടെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ മുറുമുറുപ്പുകളിൽ ബിജെപി വലയിൽ വീണ് ആരും പുറത്തു പോകാതിരിക്കാനുള്ള തന്ത്രത്തിന്റെ കാര്യം കൂടി ഒപ്പിടാൻ വേണ്ടിയിട്ടാണ് കനയ്യ ആദ്യ സന്ദർശനത്തിൽ തന്നെ സുനിത കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അതായത് ആം ആദ്മി പാർട്ടിയുമൊത്തുള്ള മത്സരത്തെ ചൊല്ലി ഡൽഹി കോൺഗ്രസിൽ പൊട്ടിത്തെറി തുടരവെ സുനിത കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തി സജീവ പ്രചരണത്തിലേക്ക് കടക്കാനാണ് കനയ്യകുമാർ തയ്യാറെടുക്കുന്നത്. സ്വച്ഛാധിപത്യത്തിനെതിരായ പോരാട്ടത്തിൽ ഒരുമിച്ചാണെന്നും പാർട്ടിക്കോ സ്ഥാനാർത്ഥികൾക്കോ വേണ്ടിയല്ല ഡൽഹി ജനതയ്ക്കായാണ് പോരാട്ടമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കനയ്യ പ്രതികരിക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പിലേക്കും നീങ്ങുന്തോറും ഡൽഹി കോൺഗ്രസിലെ പൊട്ടിത്തെറി രൂക്ഷമാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്ഥാനാർത്ഥികൾ പ്രചാരണം ശക്തമാക്കുന്നതിനിടെ പാർട്ടിയിൽ അവിടെ രാജി കൂടിക്കൂടി വരികയാണ്. ഇതിനിടെയാണ് പ്രചാരണം ശക്തമാക്കുന്നതിന് മുൻപ് നോർത്ത് ഈസ്റ്റ് ഡൽഹി സ്ഥാനാർത്ഥി കനയ്യകുമാർ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തിയത്. ബീഹാർ സ്വദേശിയായ കനയ്യകുമാറിനെ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ സ്ഥാനാർത്ഥിയാക്കിയതിൽ പാർട്ടിക്കകത്ത് പ്രതിഷേധം ശക്തമാണ്. കനയ്യ ആദ്യമായി മണ്ഡല സന്ദർശനം നടത്തുകയും ഇന്ത്യാ സഖ്യത്തിന്റെ പ്രചാരണ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത സമയത്താണ് ലവ്ലി പാർട്ടി അധ്യക്ഷ പദം രാജിവെച്ചത്. ഇത്തരം പ്രതിസന്ധികളൊക്കെ മുന്നിലുള്ളപ്പോഴും കനയ്യ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ് എന്ന് സാരം.